അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. നബി തിരുമേനി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ മനസ്സുകൊണ്ടുള്ള ഒരു തിരിഞ്ഞു നോട്ടമായിരുന്നു തൻ്റെ ദൗത്യം പൂർണ്ണതയോടടുക്കുകയാണ് എന്ന ഒരു മാനസികമായ തിരിച്ചറിവിലേക്ക് നബിയെ കൊണ്ടുപോകുന്നത്. സത്യത്തിൽ 20-ലധികം വർഷങ്ങളായി പ്രബോധനം നടന്നു വരികയാണ്. ആദ്യകാലത്ത് പ്രയാസങ്ങൾ ഉണ്ടായിരുന്നു, പ്രശ്നങ്ങളുണ്ടായിരുന്നു, വെല്ലുവിളികളുണ്ടായിരുന്നു. പക്ഷേ ആ വെല്ലുവിളികളെയും പ്രശ്നങ്ങളെയും പ്രയാസങ്ങളെയും എല്ലാം കാലക്രമത്തിൽ മറികടക്കാനായി. അതുകൊണ്ട് തന്നെ തനിക്ക് ചെയ്യാനുള്ളതെല്ലാം ഏതാണ്ട് ചെയ്തു വെച്ചു. ഏതാണ്ട് ചെയ്തു എന്ന് പറഞ്ഞാൽ ശരിയായ ഒരു അസ്ഥിവാരം, ഒരു സമൂഹത്തിന്, ഒരു സമുദായത്തിന്, ഒരു ആദർശത്തിന് അസ്ഥിവാരമിടാൻ എല്ലാ അർത്ഥത്തിലും മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിഞ്ഞു. അതൊരു വലിയ സന്തോഷമായിരുന്നു. അതിനിടയിൽ അറബികളുടെ ഒരു ഏകത ഉണ്ടാക്കിയെടുത്തു, മനുഷ്യരുടെ ഒരേകത ഉണ്ടാക്കിയെടുത്തു, സാമൂഹ്യ നീതി അതിനെ ഒരു ബോധമായി വളർത്തിയെടുത്തു. ഇങ്ങനെ ഒരുപാട്, മാത്രമല്ല മനുഷ്യന്റെ ജീവിതം ഈ ലോകത്ത് വിജയിക്കാൻ എന്തൊക്കെ വേണം, പരലോകത്ത് വിജയിക്കാൻ എന്തെല്ലാം വേണം, ഇതെല്ലാം ജനങ്ങൾക്ക് പറഞ്ഞു കൊടുക്കാനും പഠിപ്പിച്ചു കൊടുക്കാനും കഴിഞ്ഞു. തെറ്റുകളിലും കുറ്റങ്ങളിലും വളരെയേറെ വൈകാരികമായി അഭിവാജ്ഞയോടുകൂടെ വീഴുകയായിരുന്ന, അത് ജീവിതത്തിന്റെ മാർഗമായി, ഒരു ജീവിതത്തിന്റെ ഭാഗമായി സ്വീകരിച്ചിരുന്ന ഒരു ജനതയെ അതിൽ നിന്ന് ഏറിയ കൂറും മാറ്റിയെടുക്കാൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് കഴിഞ്ഞു. വിഗ്രഹങ്ങളെ ആരാധിച്ചിരുന്നവരെ അവരെ കൊണ്ട് തന്നെ അവരുടെ വിഗ്രഹങ്ങളെ എടുത്തൊഴിവാക്കി വിഗ്രഹാരാധനയിൽ നിന്ന് മോചിതരാകുവാൻ വേണ്ടി മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് ആ ദൗത്യം, അതിനുവേണ്ട ദൗത്യം അത് നബിക്ക് വിജയിപ്പിക്കാൻ കഴിഞ്ഞു. ഇങ്ങനെ ഒരുപാട് ഒരുപാട് നിലക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ ചിന്തിക്കുമ്പോൾ അല്ലെങ്കിൽ തിരിഞ്ഞു നോക്കുമ്പോൾ എല്ലായിടത്തും ഒരു നവോത്ഥാന നായകന് ചെയ്യാനുള്ള ദൗത്യങ്ങൾ അതെല്ലാം ചെയ്ത് കഴിഞ്ഞു എന്ന ഒരു, അല്ലെങ്കിൽ ചെയ്ത് കഴിഞ്ഞതുപോലെ ആയിട്ടുണ്ട് എന്ന ഒരു സംതൃപ്തിയുടെ ഒരു സന്തോഷം മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ജീവിതത്തിൽ മനസ്സിൽ ഉണ്ടാവുകയാണ്. അതോടുകൂടെ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പിന്നെ ഇവിടെ നിന്ന് അങ്ങോട്ട് നമ്മൾ കാണുമ്പോഴും കേൾക്കുമ്പോഴും എല്ലാം നമുക്ക് മനസ്സിലാക്കാൻ കഴിയും, നബി ഇനി ചെയ്യുന്ന കാര്യങ്ങളൊക്കെ തന്നെയും ഏതാണ്ട് ഒരു വിടവാങ്ങൽ എന്ന പ്രതീതിയിലുള്ളതാണ്. ഇനി നബി പറയുന്ന കാര്യങ്ങളാണെങ്കിലും ചെയ്യുന്ന കാര്യങ്ങളാണെങ്കിലും ഒക്കെ ഒരു വിടവാങ്ങുന്ന ആള് ചെയ്യുന്ന കാര്യങ്ങൾ പോലെ, പറയുന്ന കാര്യങ്ങൾ പോലെയാണ് ചെയ്യുന്നത്.
നബിയുടെ ഈ വിടവാങ്ങലിന്റെ സൂചന, അതായത് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ തന്നെ ആ സൂചന വ്യക്തമായി നൽകിയത് ആദ്യമായി മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനോടായിരുന്നു എന്നാണ് ചരിത്രം. ഹിജ്റ 10-ാം വർഷത്തിൽ അദ്ദേഹത്തെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ യമനിലേക്ക് ഗവർണറായി നിശ്ചയിച്ച് പറഞ്ഞു കൊടുത്തു. അപ്പോഴേക്കും യമനിലെ ആബാലവൃദ്ധം ജനങ്ങളും ഇസ്ലാം മതം സ്വീകരിച്ച് ഒരു നല്ല സമൂഹമായി, സമുദായമായി ജീവിക്കാൻ തുടങ്ങിയിരുന്നു. അപ്പൊ അവരെ നിയന്ത്രിക്കുവാനും അവർക്ക് നേതൃത്വം നൽകാനും അവർക്കൊരു ഗവർണർ വേണം. ആ അർത്ഥത്തിൽ അവിടേക്ക് നിയോഗിക്കുന്നത് മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു അൻഹുവിനെയാണ്. മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു യമനിലേക്ക് പോകുമ്പോൾ നബി അദ്ദേഹത്തെ യാത്ര അയക്കുമ്പോൾ മദീന പള്ളിയുടെ സമീപത്തിലൂടെ അങ്ങനെ പോകുമ്പോൾ മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറയുകയുണ്ടായി, യാ മുആദ് അസാ അൻ ലാ തൽഖാനി ബഅദ ആമി ഹാദാ, ഈ കൊല്ലത്തിന് ശേഷം ഒരുപക്ഷെ നിങ്ങൾക്ക് എന്നെ കണ്ടുമുട്ടാൻ കഴിഞ്ഞുകൊള്ളണമെന്നില്ല. വലഅല്ലക അൻ തമുറ ബി മസ്ജിദി ഹാദാ വഖബരി, എൻ്റെ ഈ പള്ളിയുടെയും മാത്രമല്ല എൻ്റെ ഈ ഖബറിൻ്റെയും ഒപ്പമായിരിക്കാം ഇനി നിങ്ങൾ മദീനയിലൂടെ നടന്നു പോകുന്നത് എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ പറഞ്ഞു. നോക്കൂ, മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളുടെ വിടവാങ്ങലിന്റെ ധ്വനി ആദ്യമായി സമുദായം കേൾക്കുന്നത് ഇവിടെ വെച്ചാണ്. മുആദ് റളിയല്ലാഹു അൻഹു ഗദ്ഗത കണ്ഠനായി പോയി. അദ്ദേഹത്തിന് സഹിക്കാൻ കഴിയില്ല. കാരണം അത്രമാത്രം നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങളെ സ്നേഹിക്കുന്ന ഒരു മഹാനായ സഹാബിവരനായിരുന്നു മഹാനായ മുആദ് ബിൻ ജബൽ റളിയല്ലാഹു തആല അൻഹു. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഇത് പറഞ്ഞപ്പോ, അതിന്റെ ആശയത്തെ സങ്കല്പിച്ചപ്പോ അദ്ദേഹത്തിന് പിടിച്ചു നിൽക്കാൻ കഴിഞ്ഞില്ല. എന്തായിരുന്നാലും അങ്ങനെയാണ് ആദ്യമായി നബി ആ സൂചന നൽകുന്നത്. പിന്നെ നബി ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് വെച്ചാൽ, ഇനി മുആദിനോട് മാത്രമല്ല, പള്ളിയിൽ വരുന്നവരോട് മാത്രമല്ല, മദീനയിൽ ജീവിക്കുന്നവരോട് മാത്രമല്ല, ഏതാണ്ട് അറേബ്യൻ പെനിൻസുലയുടെ മഹാഭൂരിപക്ഷം വരുന്ന ആൾക്കാരും ഇസ്ലാമിൽ എത്തിച്ചേർന്ന ഒരു സമയമാണല്ലോ. അതുകൊണ്ട് അവരെ എല്ലാവരെയും വിളിച്ച് അവരോടെല്ലാവരോടും എനിക്ക് ചില കാര്യങ്ങൾ ഉപദേശിക്കണം. കാരണം അതൊരു വിടവാങ്ങൽ തന്നെയാണ്. അതുകൊണ്ട് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അടുത്ത വർഷം അടുത്ത സീസണിൽ ഹജ്ജിന് പോകാൻ തീരുമാനിച്ചു. നബി പ്രഖ്യാപിക്കുകയും ചെയ്തു. എന്നിട്ട് ആ പ്രഖ്യാപനത്തോടൊപ്പം നബി പറഞ്ഞു, ദീനിന്റെ കാര്യങ്ങൾ മനസ്സിലാക്കുവാൻ, ഹജ്ജിന്റെ കർമ്മങ്ങൾ മനസ്സിലാക്കുവാൻ എന്നോടൊപ്പം വരാൻ ഉദ്ദേശിക്കുന്ന എല്ലാവരും വരണം എന്ന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പ്രഖ്യാപിക്കുകയും ചെയ്തു. ആ വാർത്ത തീ പോലെ പടർന്നു അറേബ്യയിലുടനീളം. അറേബ്യയുടെ മുക്കുമൂലകളിൽ നിന്ന് ജനങ്ങൾ അള്ളാഹുവിന്റെ റസൂലിനോടൊപ്പം എത്താൻ ഒഴുകി ഒഴുകി എത്താൻ തുടങ്ങി. ലക്ഷക്കണക്കിന് ആൾക്കാർ, ലക്ഷക്കണക്കിന് എന്ന് പറഞ്ഞാൽ ആയിരക്കണക്കിന് ആൾക്കാർ, 1 ലക്ഷത്തിലധികം ആൾക്കാർ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം ഹജ്ജിന് പോകുവാൻ വേണ്ടി മാനസികമായി ഒരുങ്ങി. മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ഹജ്ജിന് വീട്ടിൽ നിന്ന് ഇറങ്ങുകയാണ്. ദുൽഖഅദ 26-ാം തീയതിയാണ് നബി വീട്ടിൽ നിന്ന് ഇറങ്ങുന്നത്. വേണ്ട ഒരുക്കങ്ങളോടുകൂടെ മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വീട്ടിൽ നിന്ന് ഇറങ്ങി. ആയിഷ ബീവി റളിയല്ലാഹു അൻഹ അടക്കമുള്ള പത്നിമാരെല്ലാവരും ഒപ്പമുണ്ട്. മാത്രമല്ല, അവിടെ നിന്ന് വേണ്ട ഒരുക്കങ്ങളൊക്കെ ആയിഷ ബീവി ചെയ്തു കൊടുത്തു. ശരീരത്തിലൊക്കെ സുഗന്ധമൊക്കെ ഉണ്ടായിരുന്ന സുഗന്ധമൊക്കെ പുരട്ടിക്കൊടുത്തു ആയിഷ ബീവി. ഹജ്ജിൽ ഇഹ്റാം ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ സുഗന്ധം ഉപയോഗിക്കാൻ പാടില്ല. എന്നാൽ ഹജ്ജിൽ ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് സുഗന്ധം ആകാവുന്നതാണ് എന്നാണ് ധർമ്മശാസ്ത്രം. ഏതായിരുന്നാലും അങ്ങനെ അവരവിടെ നിന്ന് പുറപ്പെട്ട് ഹജ്ജിന് ഇഹ്റാം ചെയ്യാനുള്ള, ഹജ്ജിലേക്ക് പ്രവേശിക്കാനുള്ള ദുൽഹുലൈഫയിൽ എത്തി. അവിടെ എത്തിയത് അസർ, അതായത് ളുഹർ നിസ്കാരം കഴിഞ്ഞതിന് ശേഷമാണ് മദീനയിൽ നിന്ന് ഇറങ്ങിയത്. അസറിന് മുമ്പായി അവർ ദുൽഹുലൈഫയിലെത്തി. അസർ നിസ്കാരം ദുൽഹുലൈഫയിൽ വെച്ചാണ് നടത്തിയത്. അത് കഴിഞ്ഞ് പിന്നെ അന്ന് അവിടെ താമസിക്കുകയാണ്. പിന്നെ പിറ്റേ ദിവസം രാവിലെ, അതായത് രാവിലെ തന്നെ പോകാനുള്ള ഒരുക്കങ്ങളൊക്കെ സ്വരുക്കൂട്ടാൻ തുടങ്ങി. തുടർന്ന് ളുഹറിന്റെ സമയമാകുമ്പോഴേക്കും എല്ലാ അർത്ഥത്തിലും ഇഹ്റാമിന് വേണ്ടി തയ്യാറായി. ഇഹ്റാമിലേക്ക് തയ്യാറായി. ഇഹ്റാം ചെയ്യുന്നതിന് മുമ്പ് ആയിഷ ബീവി റളിയല്ലാഹു അൻഹ പിന്നെയും നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് സുഗന്ധമൊക്കെ തേച്ചു കൊടുക്കുന്നുണ്ട്. എല്ലാവരും വന്നിട്ടുണ്ട്, എല്ലാവരും ഒന്നിച്ച് പോവുകയാണ്. ഇസ്ലാമിക ചരിത്രത്തിലെ വലിയ ഒരു അധ്യായത്തിലേക്കുള്ള പുറപ്പാടിന്റെ സമയമായിരുന്നു അത്. ആ സമയത്ത് മഹാനായ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾ നിസ്കാരം, 2 റക്അത്ത് സുന്നത്ത് നിസ്കാരം, ഇഹ്റാമിന്റെ സുന്നത്ത് നിസ്കാരം നിർവഹിച്ച് അവിടെ നിന്ന് എഴുന്നേറ്റുകൊണ്ട് ഉറക്കെ ലബ്ബൈക അല്ലാഹുമ്മ ലബ്ബൈക് ലബ്ബൈക ലാ ശരീക ലക് ഇന്നൽ ഹംദ വന്നിഅമത ലക വൽ മുൽക്ക് ലാ ശരീക ലക് എന്ന് തൽബിയത്ത് ചൊല്ലി. സഹാബിമാർ ആവേശപൂർവം ആത്മീയതയോടെ അത് ചൊല്ലി. നബി പിന്നെ ഖസ്വ എന്ന തന്റെ വാഹനപ്പുറത്തേക്ക് കയറി. ആ വാഹനപ്പുറത്ത് ഇരുന്ന് കഴിഞ്ഞപ്പോൾ വീണ്ടും തൽബിയത്ത് ചൊല്ലി മുത്ത് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.